Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. ഇന്ന് തിങ്കളാഴ്ചയാണ്. തലേന്ന് രാത്രി ഓരോന്ന് ആലോചിച്ച് കിടന്നുറങ്ങാൻ വൈകിയത് കൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാനും കല്യാണി വൈകിപ്പോയിരുന്നു. സാവിത്രിയാണെങ്കിൽ പതിവ് പോലെ തന്നെ ശ്രീധരൻ പോയതും കതകടച്ച് മുറിയിൽ കയറി കിടപ്പാണ്. കല്യാണി പണികളെല്ലാം തീർത്തു കഴിഞ്ഞ് ഇനി ആ വാതിൽ തുറന്നവർ പുറത്തേക്ക് വരികയുള്ളൂ. കോളേജിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ കല്യാണി വേഗം പണികളെല്ലാം ഒതുക്കി കുളിച്ചു റെഡിയായി. മുറ്റത്തേക്കിറങ്ങിയതും കല്യാണിയെയും കാത്തു രാഖി റോഡിൽ നിൽപ്പുണ്ടായിരുന്നു. രാഖിയുടെ മുഖത്തൊരു പരിഭവം നിറഞ്ഞു കിടന്നത് കല്യാണി ശ്രദ്ധിച്ചു. ഇന്നലെ വൈകുന്നേരം കുറേ വട്ടം രാഖി തന്നെ ഫോണിൽ വിളിച്ചിരുന്നു, വാട്സപ്പിൽ മെസ്സേജും അയച്ചിരുന്നു. പക്ഷെ മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യാനോ തിരിച്ചു വിളിക്കാനോ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനോ ഒന്നും താൻ നിന്നില്ല. അതിൻ്റെ പരിഭവമായിരിക്കും രാഖിയുടെ മുഖത്തുനിന്ന് കല്യാണി ഊഹിച്ചു. കല്യാണി രാഖിയെ നോക്കി മൃദുവായി ഒന്ന് പുഞ്ചിരിച്ചു. രാഖി അവളെ മിഴികൾ കൂർപ്പിച്ചു നിന്നു. ഇന്നലെ വൈകുന്നേരം നിന്നെ ഞാൻ എത്ര വട്ടം വിളിച്ചടി, നീ എന്താ കോളെടുക്കാത്ത? മുറ്റത്തു നിന്നും കല്യാണി റോഡിലേക്ക് കയറിയതും രാഖി ദേഷ്യത്തോടെ ചോദിച്ചു. കല്യാണി മറുപടിയൊന്നും പറയാതെ അവളെ നോക്കി വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ റോഡിൻ്റെ ഒരു ഓരം പറ്റി നടന്നു തുടങ്ങി. ചേടാ, ഇവൾക്കിതെന്തു പറ്റി? നീ എന്താടി ഒന്നും മിണ്ടാത്ത? രാഖി ഒരു അമ്പരപ്പോടെ കല്യാണിയുടെ ഒപ്പം നടന്നു ചെന്നു. എന്താ നിനക്ക് പറ്റിയേ? രാവിലെ തന്നെ ആ സാവിത്രിയമ്മയായിട്ട് വഴക്കിട്ടോ? രാഖി ചോദിച്ചു. സാധാരണ സാവിത്രിയുമായി വഴക്കിട്ട് ഇറങ്ങി വരുമ്പോൾ കുറച്ചു നേരത്തേക്ക് കല്യാണി ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കാറുണ്ട്. അതുകൊണ്ടാണ് രാഖി അങ്ങനെ ചോദിച്ചതും. ഇല്ല, നേർത്ത സ്വരത്തിൽ മറുപടി പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനിടയിൽ കല്യാണി വഴിയോരത്ത് നിന്നിരുന്ന നീളമുള്ള പുൽച്ചെടി പറിച്ചു. പിന്നെ അത് നിലത്തേക്കിട്ടു. പിന്നെന്താടി പ്രശ്നം? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? രാഖി വീണ്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി. രാഖിയുടെ മുഖത്തേക്ക് നോക്കാതെയാണ് കല്യാണി മറുപടി പറഞ്ഞത്. ദേ, നീ വെറുതെ എന്നോട് കള്ളം പറയണ്ട. നിന്റെ മുഖം കണ്ടാ അറിയാം കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന്. രാഖി കല്യാണിയുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അത് അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ലടി, എൻ്റെ മനസ്സെന്തോ ശരിയല്ല. അതെന്താ? പറയണോ വേണ്ടയോ എന്നുള്ള ചിന്ത കല്യാണിയുടെ മനസ്സിലൂടെ കടന്നുപോയി. അതെന്താ, പെണ്ണ് കാണാൻ വന്നിട്ട് അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടായില്ലടി. എങ്കിൽ പിന്നെ കാശിയേട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
എനിക്കിപ്പോൾ തോന്നുക ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും നടക്കില്ല എന്ന്. അങ്ങേർക്ക് എന്നോട് ഒരു തരിമ്പ് പോലും സ്നേഹമില്ലടി. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ എന്നെ ഏതോ ഒരുത്തൻ പെണ്ണ് കാണാൻ വന്നു പോയ കാര്യം അറിഞ്ഞിട്ടും അങ്ങേർക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. നേരിട്ട് കണ്ടിട്ട് പോലും ആൾ എന്നോട് അതേക്കുറിച്ചൊരു വാക്ക് പോലും ചോദിച്ചതുമില്ല. കല്യാണിയുടെ വാക്കുകളിൽ കാശിനാഥനോടുള്ള പരിഭവം നിറഞ്ഞു. രാഖി അത് കേട്ടതും പൊട്ടിച്ചിരിച്ചു പോയി. ബെസ്റ്റ്, ഇതിനാണോ നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് സങ്കടപ്പെട്ടത്? ഞാൻ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. രാഖിയുടെ ചിരി കണ്ട് കല്യാണി അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ ചുണ്ടുകൾ കൂട്ടി രാഖിയും കടന്ന് മുന്നോട്ട് നടന്നു. എൻ്റെ മോളെ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ അങ്ങേരെ അത്ര പെട്ടെന്നൊന്നും വളയുന്ന ടൈപ്പല്ലെന്ന്. എന്നിട്ട് നീ കേട്ടോ? ഇല്ലല്ലോ. രാഖി ഒന്ന് ചിരിച്ച ശേഷം തുടർന്നു. മോളെ കല്യാണി, ഈ വൺ സൈഡ് ലവിനൊക്കെ ക്ഷമ നല്ല പോലെ വേണ്ടി വരും, പ്രത്യേകിച്ച് അങ്ങേരെ പോലൊരാളെ സ്നേഹിക്കുമ്പോൾ. അല്ലെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കി, വൺ സൈഡ് പ്രേമിക്കുന്ന നിനക്ക് തന്നെ അങ്ങേരെ നഷ്ടപ്പെടുമെന്നോർത്ത് ഇത്ര സങ്കടം തോന്നുന്നെങ്കിൽ വർഷങ്ങളോളം ആ നന്ദയുമായി പ്രേമിച്ച് നടന്ന് ഒന്നിച്ച് ഒരുപാട് സ്വപ്നങ്ങളും കണ്ടിട്ട് അവസാനം അവളെ നഷ്ടപ്പെട്ട അങ്ങേരുടെ അവസ്ഥയോ? ആ സങ്കടമൊക്കെ മാറി ഇനി മറ്റൊരു പെണ്ണിന് ആ മനസ്സിൽ സ്ഥാനം കിട്ടാനേ ഒരുപാട് സമയമെടുത്തുന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് നീ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യ് എൻ്റെ കല്യാണിക്കുട്ടിയെ. അങ്ങേര് നിനക്കുള്ളതാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. രാഖി കല്യാണിയുടെ ഒപ്പം നടന്നു എന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും സന്തോഷം കൊണ്ട് കല്യാണിയുടെ മുഖം തെളിഞ്ഞു. കാശിയേട്ടനെ പ്രേമിക്കുന്ന കാര്യം പറയുമ്പോഴൊക്കെ തന്നെ നിരുത്സാഹപ്പെടുത്തിയിരുന്ന ആളാണ് ഇപ്പോൾ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അതോർത്തപ്പോൾ കല്യാണിക്ക് തെല്ലൊരു അതിശയവും തോന്നാതിരുന്നില്ല. ആഹാ, ഇപ്പോൾ എൻ്റെ കല്യാണിക്കുട്ടിയുടെ മുഖം തെളിഞ്ഞല്ലോ. ഇനി ആ വളിച്ച ചിരി കൂടി ഒന്ന് പോരട്ടെ. കല്യാണിയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് രാഖി ഒരു കളിയാക്കി ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്. രാഖിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ചെറു ചിരിയോടെ കല്യാണി മുന്നോട്ട് നടന്നു. പതിവ് പോലെ കലുങ്കിൽ വായി നോക്കിയിരിക്കുകയാണ് രാജേഷും സുധിയും ജോഷിയും. രാജേഷിൻ്റെ ചുണ്ടിൽ എരിയുന്നൊരു സിഗരറ്റുണ്ട്. കൈലിമുണ്ടും ബ്ലാക്ക് ചെക്ക് ഷർട്ടുമാണ് വേഷം. അല്ല രാജേഷേ, നിന്റെ മോറപ്പെണ്ണിനെ ഇന്നലെ ഏതോരുത്തൻ പെണ്ണ് കാണാൻ വന്നെന്നൊക്കെ കേട്ടു, ശരിയാണോ? ജോഷിയാണ് ചോദിച്ചത്. സിഗരറ്റിൻ്റെ പുക വായുവിലേക്കൊന്ന് ഊതി വിട്ടുകൊണ്ട് രാജേഷ് ഒന്ന് ഇരുത്തി മൂളി. ഏതോ കൊമ്പത്തെ ചെക്കനാണെന്നാ ഞാൻ കേട്ടെ, മിക്കവാറും അതുറയ്ക്കണ മട്ടുണ്ട്. സുധി പറഞ്ഞത് കേട്ടതും രാജേഷ് ഒന്നും മിണ്ടാതെ റോഡിൻ്റെ എതിർവശത്തേക്ക് നോക്കിയിരുന്നു. ഞാൻ പണ്ടേ ഇവനോട് പറയണതാ, വെറുതെ അവളെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യവും ഇല്ലാന്ന്. അവളെ ഇവന് കിട്ടാനൊന്നും പോണില്ല. അന്നേരം ഇവനെന്താ പറഞ്ഞേ? അവളെ കെട്ടിച്ചു തരാന്ന് അമ്മാവൻ വാക്ക് പറഞ്ഞിട്ടുണ്ടത്രേ. എന്നിട്ടിപ്പോൾ എന്തായി?
ജോഷി ഒരു കളിയാക്കിച്ചിരിയോടെ പറഞ്ഞു. രാജേഷ് അവനെ തറപ്പിച്ചൊന്ന് നോക്കി. നീ എന്താ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ലെങ്കിൽ നിന്റെ അമ്മാവൻ സമ്മതിച്ചാലും നിന്നെ കെട്ടാൻ ആ കല്യാണി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ജോഷി പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്തുകൊണ്ട് പറഞ്ഞു. രാജേഷ് സിഗരറ്റ് നിലത്തേക്കിട്ട് ദേഷ്യത്തോടെ ചവിട്ടി അരച്ചു. നിർത്തടാ കോപ്പെ, അവളെ ഈ രാജേഷ് മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അവളെ കെട്ടും. അല്ലാതെ മറ്റൊരുത്തനും അവളുടെ കഴുത്തിൽ താലികെട്ടാൻ പോണില്ല. അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. രാജേഷ് അരിശത്തോടെ പറഞ്ഞുകൊണ്ട് കലുങ്കിൽ നിന്ന് എഴുന്നേറ്റു. ഓവ, അതിനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടിയേക്കണതേ പുളിങ്കൊമ്പല്ലേ. ആ തന്തേ മോളും അത് വിടുവോ? നീ വെറും മണ്ടനാടാ. ജോഷി പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് കല്യാണിയും രാഖിയും നടന്നു വരുന്നത് സുധി കണ്ടത്. ആൻഡ്രാ, ദേ വരുന്നു നിന്റെ മുറപ്പെണ്ണ്. ഇവിടെ കിടന്ന് വെറുതെ ഡയലോഗ് അടിക്കാതെ എന്താന്ന് വെച്ചാ അങ്ങോട്ട് എന്ന് പറയടാ. രാജേഷിനെ എരിവ് കയറ്റാൻ എന്നോണം സുധി പറഞ്ഞു. കൂട്ടുകാരുടെ പരിഹാസത്തോടൊപ്പം കല്യാണിയെ കൂടി കണ്ടതും രാജേഷിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. കല്യാണിയും രാഖിയും രാജേഷിനെയും കൂട്ടുകാരെയും കണ്ടിരുന്നു. രാജേഷിനെ കണ്ടതും കല്യാണിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. കലുങ്കിനടുത്തെത്തിയതും അവൻ നിന്നിടത്തേക്ക് നോക്കാതെ അവൾ നടപ്പിൻ്റെ വേഗത കൂട്ടി. പെട്ടെന്നാണ് രാജേഷ് അവരുടെ മുന്നിലേക്ക് ചെന്ന് നിന്നത്. ഒന്ന് നിക്കടി, ഇന്നലെ ഏതോ ഒരുത്തൻ നിന്നെ പെണ്ണ് കാണാൻ വന്നു എന്ന് കേട്ടല്ലോ. ഒരു പുളിങ്കൊമ്പ് കണ്ടപ്പോൾ തന്തയും മോളുടെയും മനസ്സങ്ങ് മാറിയില്ലേ? എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് നിന്റെ തന്ത മറന്നുപോയോ? രാജേഷ് കല്യാണിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് താൻ അച്ഛനോട് പോയി ചോദിക്ക്, ഞങ്ങൾക്ക് പോണം, മുന്നീന്ന് മാറാൻ നോക്ക്. കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞു. രാഖി കല്യാണിയുടെ കൈ പിടിച്ച് മാറി നടക്കാൻ നോക്കിയെങ്കിലും രാജേഷ് പിന്നെയും തടസ്സം നിന്നു. സുധിയും ജോഷിയും ആണെങ്കിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന പ്രതീക്ഷയിൽ അവരെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ മനഃപൂർവ്വം ഓരോന്നും പറഞ്ഞ് രാജേഷിനെ എരിവ് കയറ്റിയതും. ഡേ, താൻ വെറുതെ കളിക്കല്ലേ, മാറിക്കേ, ഞങ്ങൾക്ക് കോളേജിൽ പോകണം. കല്യാണി വീണ്ടും രാജേഷിൻ്റെ നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അവിടെ ആരാടി നിന്റെ മറ്റവനിരിപ്പുണ്ടോ? അവളുടെ ഒരു കോളേജിൽ പോക്ക് ഒക്കെ ഞാൻ നിർത്തിച്ച് തരാടി. പിന്നെ നിന്റെ തന്തയോട് പറഞ്ഞേക്ക്, ഒരു പുളിങ്കൊമ്പും കണ്ട് മോഹിക്കണ്ടെന്ന്. നിന്റെ കഴുത്തിൽ ഈ രാജേഷേ താലി കെട്ടുള്ളൂ. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? കല്യാണി വീറോടെ പറഞ്ഞു. മതിയടി, ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി. തീരുമാനിച്ചും കഴിഞ്ഞു. ഇനി നിന്റെ തന്ത വിചാരിച്ചാലും അത് മാറ്റാൻ പറ്റില്ല. അതും പറഞ്ഞ് രാജേഷ് കല്യാണിയുടെ അരക്കെട്ടിൽ കയറി പിടിച്ചുകൊണ്ട് അവനിലേക്ക് അവളെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചു. കല്യാണി കുതറി മാറിക്കൊണ്ട് ദേഷ്യത്തോടെ രാജേഷിൻ്റെ കരണ താഞ്ഞടിച്ചു. രാജേഷ് ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. രാഖി പേടിയോടെ കല്യാണിയുടെ കൈയും പിടിച്ച് ഓടാൻ നോക്കി. ഡാ, വിടരുതടാ അവളെ.
ജോഷി വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് കല്യാണിയുടെ പിന്നാലെ ഓടി ചെന്നുകൊണ്ട് രാജേഷ് അവളെ കയ്യിൽ പിടിച്ചു നിർത്തി. പിന്നെ അടുത്ത നിമിഷം തന്നെ കയ്യിലെ പിടിവിട്ട് കല്യാണിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു.
പുന്നാര മോളെ, നീ എന്നെ തല്ലാറായോടി.
രാജേഷിൻ്റെ മിഴികളിൽ കോപം കത്തിജ്വലിച്ചു. കല്യാണി അവൻ്റെ കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചതും അവൻ അവളെ റോഡരികിൽ നിന്ന പോസ്റ്റിലേക്ക് ചേർത്ത് നിർത്തി. അതിനിടയിൽ രാഖി അവൻ്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. സുധിയും ജോഷിയും ചിരിയോടെ ആ രംഗം കണ്ടു നിന്നു. കഴുത്തിലെ പിടി രാജേഷ് ഒന്നുകൂടി മുറുക്കിയതോടെ കല്യാണിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശ്വാസം കിട്ടാതെ അവളൊന്ന് പെടഞ്ഞു. വെപ്രാളത്തോടെ രാജേഷിൻ്റെ കൈ തട്ടിമാറ്റാൻ അവളും രാഖിയും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ നിമിഷം രാജേഷിൻ്റെ മുഖത്ത് ക്രൂരമായൊരാനന്ദം പ്രകടമായിരുന്നു. രാഖി സഹായത്തിനായി ചുറ്റും നോക്കി. സുധിയും ജോഷിയും അല്ലാതെ ഒരീച്ച പോലും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നി. റോഡ് വിജനമായിരുന്നു. ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ. കല്യാണി ശ്വാസം കിട്ടാതെ പെടയുവാണ്. രാഖി ഭയത്തോടെ വീണ്ടും രാജേഷിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
രാജേഷേട്ടാ, വിടവളെ, അവൾ ചത്തുപോവും.
രാഖി രാജേഷിൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചതും കല്യാണിയുടെ കഴുത്തിലെ പിടി അവൻ പതിയെ അയച്ചു. രണ്ടു വട്ടം ഒന്ന് ചുമച്ചുകൊണ്ട് കീഴോട്ടൊന്ന് കുനിഞ്ഞ ശേഷം കല്യാണി നിവർന്നു നിന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി.
നീ ഇത് പോയി നിന്റെ തന്തയോട് പറഞ്ഞേക്ക്. ചോദിക്കാൻ വന്ന അയാൾക്കുള്ളത് ഞാൻ വേറെ കൊടുത്തോളാം.
രാജേഷ് ക്രൂരമായൊരു ചിരിയോടെ പറഞ്ഞു. കല്യാണി അവനെ തറപ്പിച്ചു നോക്കി.
എന്താടീ നോക്കി പേടിപ്പിക്കുന്നത്? നീയും നിന്റെ ആ ഓഞ്ഞ തന്തയും രാജേഷിൻ്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നെക്കൊണ്ട് വെറുതെ ഓരോന്ന് ചെയ്യിക്കാൻ ഇട വരുത്തരുത്.
രാജേഷ് താക്കീത് പോലെ പറഞ്ഞു. രാഖി പെട്ടെന്ന് കല്യാണിയുടെ കൈയും പിടിച്ച് അവിടെ നിന്ന് വേഗം നടന്നു. രാഖി വല്ലാതെ ഭയപ്പെട്ടു പോയിരുന്നു. രാജേഷ് വിജയഭാവത്തിൽ അവർ പോകുന്നത് നോക്കി നിന്നു. സുധിയും ജോഷിയും കൂടി അവൻ്റെ അടുത്തേക്ക് ചെന്നു.
കാലയ്ക്ക് അളിയ, നീ പൊളിച്ചടക്കി. അവളെന്തായാലും നല്ലതുപോലെ പേടിച്ചിട്ടുണ്ട്. എന്തായാലും അവളുടെ അഹങ്കാരം ഇതോടെ തീരും.
ജോഷി പറഞ്ഞു.
ഡാ, അവളിനി ചെന്ന ആ തന്തയോട് പറഞ്ഞു കൊടുത്ത് വല്ല പ്രശ്നത്തിനും വന്നാലോ? വരട്ടെടാ, അന്നേരം അങ്ങേര് എൻ്റെ അമ്മാവനാണെന്നുള്ള കാര്യം ഞാനും അങ്ങ് മറക്കും.
രാജേഷ് ഒരു ചിരിയോടെ പറഞ്ഞു.
പക്ഷെ ഇതുകൊണ്ട് മാത്രം കാര്യമില്ല അളിയാ, ആ പെണ്ണ് കാണാൻ വന്നവനിട്ടും കൊടുക്കണം രണ്ടെണ്ണം.
ജോഷി അഭിപ്രായപ്പെട്ടു.
അത് ശരിയാ, അവൻ ഇനി നാട്ടിൽ കാല് കുത്താത്ത രീതിയിൽ ഒരു പണി വേണം കൊടുക്കാൻ.
സുധിയും ജോഷിയെ പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്തോ ഒരു കണക്ക് കൂട്ടലോടെ രാജേഷ് ഒന്ന് ഇരുത്തി മൂളി. തുടരും.